നമുക്കറിയാം, ഇതത്ര പെട്ടെന്നൊന്നും നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനുവേണ്ടി ത്യാഗോജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ കടന്നു വരുന്ന, മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവിധ ഡിപ്പാർട്ട്മെന്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കാവൽ എന്ന് പറയുന്ന ഇന്ന് നമ്മൾ പ്രകാശനം നിർവഹിച്ചത് ഞാൻ മുഴുവനായിട്ട് വായിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ലഹരിക്ക് അഡിക്റ്റായി രോഗാവസ്ഥയിലുള്ള ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രത്യേക പാക്കേജാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളുടെ ഒപ്പം തന്നെ പുനരധിവാസം കൂടി സാധ്യമാക്കാനായാൽ ഈ വെല്ലുവിളി വളരെ പെട്ടെന്ന് നമുക്ക് നേരിടാൻ കഴിയുമെന്നും ഈ ഒരു പ്രശ്നത്തിൽ നമുക്ക് വിജയം നേടാമെന്നും തന്നെയാണ് വിചാരിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കേണ്ടതുണ്ട്. സംസാരിക്കാൻ അധികം സമയമില്ല. എന്നാലും ഒരൊറ്റ കാര്യം മാത്രം ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കറിയാം, ലഹരിക്കെതിരെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. ഏതാനും കുറച്ച് കാലങ്ങൾക്ക് മുൻപ് നമുക്കിവിടെ ബഹുമാനപ്പെട്ട സി ഐ സാർ നിരവധി ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നു. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഡി അഡിക്ഷൻ ചികിത്സയ്ക്ക് കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരന്റെ അനുഭവം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന നിരവധി അമ്മമാര്, അതുപോലെ തന്നെ നിരവധി കുടുംബങ്ങളെ പ്രതികരിച്ചുള്ള ഒരുപാട് ആളുകൾ, തീർച്ചയായിട്ടും ഈ ഒരു അനുഭവം നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ട് എങ്കിൽ ഈ ശക്തമായിട്ടുള്ള പോരാട്ടത്തിൽ പഞ്ചായത്തിന്റെ കൂടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കൂടെ നിങ്ങൾ അണിനിരക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ആ ഒരു അനുഭവം പറയുമ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ആ ചെറുപ്പക്കാരനോട് വളരെ അടുത്ത് സംസാരിക്കുമ്പോൾ സിന്തറ്റിക് ഡ്രഗ്സ് ആണ് ഉപയോഗിക്കുന്നത്. അവ സംസാരിക്കുമ്പോൾ ആള് പറയുന്നത്, സാറേ, എല്ലാ സമയത്തും എന്നെ കൊല്ലാനായിട്ട് ആളുകൾ വരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കത്തി സൂക്ഷിക്കാറുണ്ട് എന്നുള്ളതാണ് ഞങ്ങളോട് പറഞ്ഞത്. കൂടുതൽ വിശദമായിട്ട് സംസാരിച്ചപ്പോൾ ആ ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾ പറഞ്ഞത്, രണ്ടു മാസം മുൻപ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിശദമായിട്ട് ചോദിച്ചു, എന്തിനാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആള് പറയാണ്, രാത്രി ഒരു ഒന്നര മണി സമയമായപ്പോൾ, സ്വന്തം വീട് നല്ല സൗകര്യമുണ്ട്, രണ്ടാം നിലയിൽ റൂമിലാണ് ആൾ നിൽക്കുന്നത്. ഒന്നര മണി സമയമായപ്പോൾ ഒരു ഭീകരമായിട്ടുള്ള ജീവി ആക്രമിക്കാൻ വരുന്നത് പോലെ എനിക്ക് തോന്നി. പേടിച്ച് ഞാൻ വീടിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടി കൈയൊടിഞ്ഞു എന്നാ പറഞ്ഞത്. എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, അങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള ജീവി ആക്രമിക്കാൻ വന്നിട്ടുണ്ടാവോ? ഉണ്ടാവുമോ? ഇല്ല. പക്ഷെ ആ ആൾക്ക് തോന്നിയില്ലേ? എന്തുകൊണ്ടായിരിക്കും തോന്നിയിട്ടുണ്ടാവുക? എന്നെ എപ്പോഴും കൊല്ലാൻ ആളുകൾ വരുന്നു എന്ന് പറഞ്ഞ് കത്തി സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഭീകരമായിട്ടുള്ള ജീവി ആക്രമിക്കാൻ വരുന്നു എന്ന് തോന്നുന്നതും എല്ലാം ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചതിന് ശേഷം ആളുടെ തലച്ചോറിനുള്ള പ്രശ്നം കൊണ്ടാണ്.
ഇതുപയോഗിച്ച് സൈക്കോസിസ്, സ്കിസോഫ്രീനിയ പോലുള്ള മാരകമായിട്ടുള്ള മാനസിക രോഗങ്ങൾക്ക് മാനസിക രോഗങ്ങളുള്ള ചെറുപ്പക്കാരാണ് നമ്മുടെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ വിഷമകരമായിട്ടുള്ള പരിസ്ഥിതിയെ നമ്മളെല്ലാം നേരിടേണ്ടി വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള മാനസിക രോഗികൾ നമ്മുടെ വീടുകളിൽ നിന്നും ഉണ്ടാവരുത് എന്നുള്ള ഉറച്ച നിലപാട് നമ്മൾ സ്വീകരിക്കണം. ഒപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ഈ അവസ്ഥയിലുള്ള ആളുകളെ കൃത്യമായി ചികിത്സ നൽകി പുനരധിവസിപ്പിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം karuvarakundu ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള ആസൂത്രണമുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണ.
ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ ഇനിയും ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതുപോലെ തന്നെ ആ പ്രോഗ്രാം നടന്ന പ്രതിജ്ഞയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം നമ്മുടെ ചാനലിൽ.